ഹലോ വ്യൂവേഴ്സ്, ഞാൻ കുറേ നാളായി ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് ആഗ്രഹിക്കുന്നു. ഫേസ് കാണിക്കാനുള്ള മടി കൊണ്ടിട്ടാണ് ഇപ്പം നമ്മൾ ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട് അതിനകത്തൊക്കെ വോയിസ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ youtube channel ഞാനൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്റ്റാർട്ട് ചെയ്തതാണ്, മോളുടെ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് തുടങ്ങിയ സമയത്ത് എനിക്കറിയില്ലായിരുന്നു യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമെന്നോ ഇനി സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് വേണമെന്നോ വാച്ച് അവർ വേണമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തു, പിന്നെ അത് ശ്രദ്ധിക്കാനൊന്നും പോയില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലോടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ തുടങ്ങിയത്. അങ്ങനെ കുറച്ച് ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഇതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുത്തിട്ട് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് പറയാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് പേരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ നമ്മുടെ വീഡിയോസ് അത് കണ്ടാൽ മാത്രമേ വാച്ച് അവർ കിട്ടുമെന്നുള്ള ഇത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിലും നമ്മുടെ വീഡിയോസ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് യൂട്യൂബ് തന്നെ അങ്ങനെ എടുത്ത് മാറ്റും. ഇപ്പോൾ നൂറ്റിയെട്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നിട്ട് ഇപ്പോൾ വീണ്ടും കുറഞ്ഞ് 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 വന്നു. പിന്നെ ഇപ്പോൾ പിന്നെയും കൂടിയിട്ടുണ്ട്. അങ്ങനെ കുറഞ്ഞും കൂടിയും വരുന്നുണ്ട്. അപ്പം നമ്മൾ സപ്പോർട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വീഡിയോസിൻ്റെ താഴെയൊക്കെ കമൻ്റ് ഇട്ട് നമ്മളങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഉണ്ടാക്കി. പക്ഷെ അതറിയില്ലായിരുന്നു അതൊക്കെ യൂട്യൂബ് എടുത്ത് കളയുമെന്നുള്ളത്. പിന്നെ video editing, thumbnail, watch hour, subscription അങ്ങനെയൊക്കെ വീഡിയോ ഇടുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് യൂട്യൂബിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്. പക്ഷേ ഇടുന്ന വീഡിയോസിനൊക്കെ കണ്ടൻറ്റ് കുറവായത് കാരണം റീച്ച് അങ്ങ് റീച്ചായില്ല, കുറച്ച് പേരൊക്കെ കാണാൻ ഉള്ളൂ. പിന്നെ വീടിനെ ചുറ്റിപ്പറ്റിയും ട്രിപ്പ് പോയതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ കുറച്ച് കാര്യങ്ങളോട് ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യമായിട്ടൊരു നമ്മളിടുന്ന വീഡിയോസിന് കണ്ടൻറ്റ് ഉണ്ടായിരിക്കണം. രണ്ടാമത് കാണുന്ന വ്യൂവേഴ്സിന് ഇത് കൊള്ളാം, കണ്ടാൽ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടെന്ന് തോന്നിയാൽ മാത്രമേ അത് കുറച്ച് നേരമെങ്കിലും ഇരുന്ന് ആ വ്യൂവേഴ്സ് കാണുള്ളൂ. പിന്നെ ഒരു ഏഴെട്ട് മിനിറ്റിൽ ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ഒക്കെ ഇടാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഇടുന്ന വീഡിയോസിന് നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് പോകും. എനിക്കങ്ങനെ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരാനായിട്ട് ചാൻസ് ഉള്ളതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വീഡിയോസിനകത്ത് എന്താണുള്ളതെന്ന് നമ്മുടെ ഹെഡിങ് കണ്ടാൽ, അതായത് തംബ്നെയിൽ കണ്ടാലാണത് ആളുകൾക്ക് കുറച്ചുകൂടി മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുപോലുള്ള തംബ്നെയിൽ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ തംബ്നെയിൽ നല്ലതാണെങ്കിൽ ആളുകളൊക്കെ ആ വീഡിയോ ക്ലിക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കും. പിന്നെ അപ്പോൾ ക്ലിക്ക് ത്രൂ റേറ്റ് എന്ന് പറഞ്ഞിട്ട് അത് നമുക്ക് കൂടാൻ ചാൻസ് ഉണ്ട് വീഡിയോസിൻ്റെ. ഏഴ് മിനിറ്റ് കൂടുതലുള്ള വീഡിയോസ് ആണെങ്കിൽ ആഡ് വരാൻ ചാൻസ് ഉണ്ട്, ആഡ്സ് കയറും. അപ്പോൾ ആഡ്സ് വന്നാൽ ഇത്ര പെർസെൻറ്റേജൊക്കെ നമുക്കതിൽ നിന്നൊരു ഔട്ട്പുട്ട് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ കുറേ നാൾ നമ്മൾ youtube channel തുടങ്ങിയിട്ട് വീഡിയോസൊക്കെ അടുപ്പിച്ചിടാണ്ടിരിക്കരുത്. അങ്ങനെ ഇടാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇങ്ങനെ വലിയ ഇതുണ്ടാവില്ല. സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യത്തിലല്ല, അല്ലാതെ റീച്ച് ആകാൻ ചാൻസ് ഇല്ല. അപ്പോൾ എനിക്കങ്ങനെ പറ്റിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസിൽ അങ്ങനെ പറയണത്. പിന്നെ ഇപ്പോൾ ഡെയിലി ഒരു വീഡിയോസെങ്കിലും അപ്ലോഡ് ചെയ്യണം. പിന്നെ ഷോർട്സിനൊക്കെ വാച്ച് ടൈം അങ്ങനെ കിട്ടില്ല, കൂടുതലും കിട്ടാറില്ല. അപ്പോൾ വീഡിയോസ് തന്നെ കഴിവതും ഇടാനായിട്ട് ശ്രമിക്കണം.
പിന്നെ നമ്മൾ വീഡിയോസൊക്കെ കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്ത് അത് അപ്ലോഡ് ചെയ്തിട്ട് നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ അയച്ചു കൊടുത്തിട്ട് എൻ്റെ ചാനലിൽ കയറി വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ പറയും. പക്ഷേ കൂടുതലും പേര് നമ്മളെ കളിയാക്കും, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നവരായിരിക്കും മിക്കവരും. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിലും കൂടുതൽ പേര് നെഗറ്റീവ് പറയുന്നവരായിരിക്കും. അതൊക്കെ ഒന്നും നമ്മൾ കാര്യമാക്കണ്ട. നല്ല കണ്ടൻറ്റുള്ള വീഡിയോസൊക്കെ ഇട്ട് മുൻപോട്ട് പോവുക, ഒരിക്കൽ നമ്മളുമൊക്കെ വിജയിക്കും. ഞാൻ സബ് കുറവുള്ളവരുടെ ചാനലൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്, എന്നെപ്പോലെ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വീഡിയോസൊക്കെ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാണ്ട് പിന്നെ കുറേ നാൾ ഒരു ഡിലേ ഒക്കെ വരുത്തി പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് വന്നവരായിരുന്നു കൂടുതലും പേരുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നല്ല ക്ഷമ വേണം, ഹാർഡ് വർക്ക് വേണം. ഇപ്പം എല്ലാവർക്കും അവരുടേതായ കുറേ പരിമിതികളൊക്കെ ഉണ്ടാവും. അതൊന്നും നമ്മൾ കാര്യമാക്കി എടുക്കണ്ട, മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ അങ്ങനൊരു ശ്രമത്തിലാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിൽ കയറിയിട്ട് അനലിറ്റിക്സൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, എന്താണ് ചാനലിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് പിന്നെ ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യണം, പിന്നെ മാക്സിമം വീഡിയോസിൽ എന്താണ് കണ്ടൻറ്റിലുള്ളതിനെക്കുറിച്ചുള്ളൊരു ബ്രീഫ് ഉണ്ടായിരിക്കണം, പിന്നെ ടാഗ് ആഡ് ചെയ്യണം. പിന്നെ ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് മനസ്സിലായത്. പിന്നെ നമ്മുടെ വാട്സപ്പ് വഴി ചാനലിൻ്റെ ലിങ്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ട് ഫേക്ക് I ഡിന്നൊക്കെ നമ്മൾ ചാനലിൽ കയറി നമ്മുടെ ഇത് വീഡിയോസൊക്കെ കാണും. അപ്പോൾ അത് യൂട്യൂബേഴ്സ് യൂട്യൂബിന് മനസ്സിലാവും നമ്മൾ ഫേക്കായിട്ട് അതിൻ്റെ വാച്ച് അവർ കൂട്ടാൻ വേണ്ടി നോക്കണേണെന്ന്. അപ്പോൾ അതൊക്കെ അങ്ങനെ സബ്ബൊക്കെ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ സബ് എല്ലാ ദിവസവും എൻ്റെ സബ് എല്ലാ ദിവസവും കുറഞ്ഞു വരികയാണ്, എല്ലാം സ്പാമിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലിങ്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് വഴി സെൻഡ് ചെയ്ത് ചാനൽ ടൈപ്പ് ചെയ്ത് കാണുകയാണെങ്കിൽ ആ സബ് പോകാൻ ചാൻസ് കുറവാണ്. പിന്നെ ചില വീഡിയോസിൻ്റെ താഴെയൊക്കെ ഒരുമിച്ച് മുന്നേറാൻ നല്ലതെന്നപ്പോൾ കമൻറ്റൊക്കെ കണ്ടിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സബ് ചെയ്യും. പക്ഷെ അതൊക്കെ സ്പാമിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്നെപ്പോലെ ചാനൽ റീച്ച് ആവാത്തത്, വാച്ച് അവർ കിട്ടാത്തവർ ഒക്കെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് ഒരുമിച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം. എൻ്റെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. കൂടെ സബ്സ്ക്രൈബും ചെയ്തേക്കണം. പിന്നൊരു കാര്യം, പിന്നെ മറക്കാതെ വീഡിയോസൊക്കെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഈ വീഡിയോസിൽ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ വീഡിയോ ക്ലാരിറ്റിയോ അല്ലെങ്കിൽ വോയിസ് ക്ലാരിറ്റി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്താൽ മാത്രമേ ഇനി അങ്ങോട്ട് എങ്ങനെ വീഡിയോസിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്ര നേരം എൻ്റെ ഈ വീഡിയോ കണ്ടിരുന്നതിൽ എല്ലാവർക്കും thank you. Thanks for watching my video.